എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കുന്നത് ഒരു മെഴുക്ക് പുരട്ടിയാണ്. kovakkaയും vazhuthanangaയും കൊണ്ട് തയ്യാറാക്കിയ നല്ല tasty ആയിട്ടുള്ളൊരു mezhukkupurattiയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേ. ഇവിടെ vazhuthanangaയും kovakkaയൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ kovakkaയും vazhuthanangaയാണ് കേട്ടോ. അപ്പോൾ kovakkaയൊക്കെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ vazhuthanangaയും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ അത് വെള്ളത്തിലിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ vazhuthanangaയുടെ കളറ് പെട്ടെന്ന് ചേഞ്ചായി കറുത്ത കളറായിട്ട് മാറും. അപ്പോൾ ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കാം. വേണ്ടത് സവാള ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, പിന്നെ ഇടിച്ച മുളക് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായ ശേഷം അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് ഇടിച്ച് വെച്ചേക്കുന്ന മുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സവാള കട്ട് ചെയ്തത്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, അതുകൊണ്ട് എരിവുണ്ടാവില്ല. ഒരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ എരിവിന് വേണ്ടിയിട്ടുള്ള ഉണക്കമുളക് ഇടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് സ്കിപ്പായി പോയതാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന kovakka ചേർത്ത് കൊടുക്കാം. പിന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന vazhuthananga കട്ട് ചെയ്തതും അതും ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സാക്കിയെടുക്കാം.
അപ്പോൾ വഴുതനങ്ങയും കോവയ്ക്കയൊക്കെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ 2 മിനിറ്റോളം നമുക്കിത് തുറന്ന് വെച്ച് തന്നെ ഇതേപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഈ പെട്ടെന്ന് തന്നെ അടച്ച് വെക്കുമ്പോൾ ഇത് കുഴഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കിയ ശേഷം മാത്രം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് 5 മിനിറ്റോളം ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ കോവയ്ക്കയും വഴുതനങ്ങയൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് തുറന്ന് വെച്ച അതിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇളക്കി കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കോവയ്ക്കയും വഴുതനങ്ങയൊക്കെ ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ mezhukkupuratti. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. vazhuthananga ഇഷ്ടമില്ലാത്ത കുട്ടികൾ വരെ കഴിച്ച് പോകുന്ന ടേസ്റ്റാണ് കേട്ടോ ഈ രീതിയിൽ വെക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ.